D R S മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ chennaiയും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരത്തിന്റെ ആ ഒരു റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ ദയനീയമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് C S K പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മാസാണ് കാര്യങ്ങളാണെന്നൊക്കെ മുമ്പത്തെ വർഷങ്ങൾ വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നിലവിലെ സിറ്റുവേഷനിൽ നിങ്ങളുടെ എതിരെ മത്സരിക്കുന്ന ടീമുകളുടെ ബലവും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അറിയണം. ആരെയും നമ്മൾ ഒരിക്കലും ഈ പറയുന്ന ചെറുതായിട്ട് കാണാനോ എടുക്കാനോ നിൽക്കരുത്. അവിടെ നമ്മൾ നമ്മുടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ചെയ്തു വരുന്ന രീതികളൊക്കെയും മാറ്റിക്കൊണ്ട് ഓരോ വർഷത്തിന് ഇപ്പൊ ഓരോ വർഷവും ഈ പറയുന്ന പോലെ ക്രിക്കറ്റിന്റെ രീതികളും ഈ പറയുന്ന പോലെ സമീപിക്കുന്ന രീതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. Dhoni ഇതിനിടയ്ക്കൊന്നും വന്ന് കളിക്കാതെ ഇരിക്കാതെ ചെയ്ത് ചെയ്യുന്ന സമയത്ത് Dhoniയുടെ വാക്കും കേട്ട് ടീമും മാനേജ്മെന്റും ഒക്കെ ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ പല പ്രശ്നങ്ങളും അതിന്റെ പിന്നിലുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ദയനീയാവസ്ഥയാണ് ഇപ്പോ chennai മീൻസ് chennai ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ ഒരു അവസ്ഥയിലോട്ട് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു Dhoniയെ സംബന്ധിച്ച്, അല്ലെ? ഈ ഒരു സീസണിൽ വിരമിച്ചായിരുന്നെങ്കിൽ, റിട്ടയർ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ ഇത്രയും പേര് ദോഷം ഉണ്ടാകത്തില്ല. ഇപ്പൊ ക്യാപ്റ്റൻ കൂൾ എന്നുള്ളൊരു പേരും കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ തന്ത്രപരമായിട്ടുള്ള ഏറ്റവും ബ്രില്യന്റ് ക്യാപ്റ്റൻ എന്നുള്ളൊരു പേര് ഓൾറെഡി എന്താ പറയുന്നത് അത് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരാളായിരുന്നു മഹേന്ദ്ര സിംഗ് Dhoni. പക്ഷേ ഇവിടെ നമുക്ക് നോക്കാം, ആദ്യത്തെ ആറ് മത്സരങ്ങളിൽ നിന്ന് ആദ്യത്തെ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാല് പരാജയം, ഒരു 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 ജയം, അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷൻ. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജിന് ഈ പറഞ്ഞ പരിക്ക് പറ്റുന്ന റൂൾഡ് ഔട്ട് ആകുന്നു. അതിനുശേഷം സാക്ഷാൽ എന്താ പറയുന്നത് Dhoni തന്നെ ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയാണ്. ആ ഒരു ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷമുള്ളത് ഋതുരാജ് ക്യാപ്റ്റൻ ആയതിനേക്കാൾ വളരെ ദയനീയപരമായിട്ട് ദയനീയപരമായിട്ടുള്ളൊരു പ്രകടനമാണ് C S K പുറത്തെടുത്തിട്ടുള്ളത്. അതും ചെപ്പോക്കിലാന്ന് ഓർക്കണം. അതും ചെപ്പോക്കിൽ ചെപ്പോക്കിൽ C S K എത്രത്തോളം അപകടകാരികളായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ സീസൺ വരെയും അപകടകാരികളാണെന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷേ ഈ സമയത്ത് ചെപ്പോക്കിൽ ഈ പറയുന്ന പോലെ C S K എന്ന് പറഞ്ഞാൽ പരിഹാസ കഥാപാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, പരിഹാസ അത്രയും അത്രയും ഇതായിട്ട് ഈ പറയുന്ന എതിർ ടീം വരെയും അവിടുത്തെ പിച്ച് കണ്ടീഷൻസ് മനസ്സിലാക്കി വേണ്ടുന്ന രീതിയിലുള്ള പ്ലേയിങ് ഇലവൻ വരുത്തി മാറ്റങ്ങൾ വരുത്തി ഇറക്കുമ്പോൾ അവിടെ ഉള്ള ഈ പറയുന്ന സി എസ് കെയും Dhoni തല ഫാൻസും ഈ പറയുന്ന പോലെ ഈ ഈ മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ Dhoni ആരാധകർക്കും അല്ലെങ്കിൽ C S K ആരാധകർക്കും വളരെ വിഷമമുണ്ടായിട്ടുണ്ടായിരിക്കും. കാരണം അവർ കളി ജയിച്ചാലും തോറ്റാലും അവർക്ക് പ്രശ്നമില്ല എന്നുള്ളത് നേരത്തെ തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ Dhoni ഒരു ബൗണ്ടറി പോലും ഒരു ഫോർ പോലും എടുക്കാണ്ട് പെട്ടെന്ന് പുറത്തായത് കൊണ്ട് തന്നെ അവർക്ക് എന്തായാലും വിഷമം ഉണ്ടായിരിക്കും. ആ അല്ലാണ്ട് കളി ജയിച്ചോ തോറ്റോ എന്നുള്ള അവർക്ക് ഒരു പ്രശ്നമുള്ള ഇതല്ല. ലോയൽ ഫാൻസ് ആണ് കേട്ടോ, Dhoniയുടെ ഫാൻസ് ആണ്, അതുകൊണ്ട് ലോയലാണ്. അത് അപ്പൊ അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്തു അയ്യോ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ടീമിലെ ഒരാളല്ലേ. അപ്പം അതുകൊണ്ട് അപ്പൊ അതിനോട് അതിനോട് Dhoni ആണെങ്കിൽ വളരെ വളരെ മോശമായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കളി പൊക്കോണ്ടിരുന്നത്. കൊൽക്കത്തയ്ക്ക് ഈ പറയുന്ന പോലെ ടോസ് കിട്ടുന്നു. കൊൽക്കത്ത കൃത്യമായിട്ട്, നിങ്ങൾക്കറിയാം ഞങ്ങളുടെ കയ്യിൽ സ്പിൻ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല, ഏഹ് ചെപ്പോക്കിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മാത്രമല്ല സ്പിന്നുള്ളത്, നമുക്ക് സ്പിന്നുണ്ടോ ഉവ്വേ എന്ന് പറഞ്ഞാൽ നമ്മളത് കാണിച്ചു തരാം എന്നുള്ള ധൈര്യത്തിൽ ഈ പറയുന്ന രഹാനെ ഈ പറയുന്ന ബോളിംഗ് തെരഞ്ഞെടുക്കുന്നു. C S K ബാറ്റിങ്ങിന് വിടുന്നു. രച്ചിൻ രവീന്ദ്രയും കോൺവേയും കൊണ്ടുള്ള ഓപ്പണിംഗ് വീണ്ടും വരുന്നു. അമ്പെ പാളി പരാജയപ്പെട്ട് പോകുന്നു, ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. രാഹുൽ ത്രിപാഠി വീണ്ടും എത്തുന്നു, പ്ലേയിങ് ഇലവനിൽ വീണ്ടും എത്തുന്നു. ഒരു കഥയില്ലാണ്ട് ഇരുപത്തിരണ്ട് ബോളിൽ പതിനാറ് റൺസായിട്ട് പുറത്താകുന്നു. വിജയ് ശങ്കർ വീണ്ടും ദുരന്തമായിട്ടുള്ള വിജയ് ശങ്കർ വീണ്ടും ഈ പറഞ്ഞ പോലെ ദുരന്ത പ്രകടനം ആയിട്ടുള്ള വിജയ് ശങ്കർ വീണ്ടും എത്തുന്നു. ഇരുപത്തൊന്ന് ബോൾ ഇരുപത്തൊമ്പത് റൺസ് പോകുന്നു. ശിവം ദുബെ ഇരുപത്തൊമ്പത് ബോളിൽ മുപ്പത്തൊന്ന്, അനക്കിയില്ല. കൊൽക്കത്ത നല്ല കൃത്യമായിട്ട് റീഡ് ചെയ്ത് മനസ്സിലാക്കി ഒരു റണ്ണ് പോലും അനാവശ്യമായിട്ട് പോകാതെ അത്രയും പക്കയായിട്ട് നിന്നിട്ടാണ്. അങ്ങനെയാണ് ജയിക്കണം എന്നുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. അല്ലാണ്ട് ഞാൻ വളരെ വലിയ ക്യാപ്റ്റനാണ്, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്, എന്നെ എൻ്റെ ആരാധകർ സപ്പോർട്ട് ചെയ്യും, ഞാൻ എന്തെടുത്താലും മാസാണ്, മറ്റേതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ Dhoni ഈ പറയുന്ന കുറെ വർഷങ്ങളായിട്ട് കളിക്കുന്നില്ല. Dhoni വേറെ ഒരു ലീഗിലും വേറെ ഒരു ഒരിടത്തും Dhoni യെ കാണാൻ കഴിയുന്നില്ല, ഒരിടത്തും കളിയില്ല, കളി പരിചയമില്ല. ഈ പറയുന്ന പോലെ ഈ സെക്ഷനിൽ പോലും നേരെ ചോനെ ബാറ്റ് ചെയ്യാൻ Dhoni ക്ക് Dhoni എത്തുന്നില്ല. Dhoni ക്ക് കാലിന്റെ പ്രശ്നം ഉള്ള ഉള്ളത് കൊണ്ട് Dhoni ക്ക് കൃത്യമായിട്ട് പരിശീലനം പോലും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്ലെയർ ഈ പറയുന്ന എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്ന പ്ലേയിങ് ലെവൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നുള്ളത് മനസ്സിലാകുന്നതേ ഇല്ല. ഈ പറയുന്ന ഇങ്ങനെ ഒരു പ്യുവർ ബാറ്റർ ആ ഒരു നിലയിലാണ് Dhoni ഇറങ്ങുന്നത്. ഒരാളുടെ അവസരമല്ലേ, എത്ര മികച്ച യുവനിരകളുണ്ട്. ഈ പറയുന്ന Dhoni ഒന്നോ രണ്ടോ മാച്ചുകൾ വന്ന് കളിച്ചിറങ്ങി പോകുന്ന പോലെ മീൻസ് അങ്ങനെ അത് കാണാൻ പിന്നെ നമുക്ക് ഓക്കെ ആക്കാം. പക്ഷെ ഇത് എല്ലാ മത്സരങ്ങളിലും പ്ലേയിങ് ലെവലും ഉണ്ട്, ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് പലരെയും മാറ്റി മാറ്റി ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷെ Dhoni യെ സംബന്ധിച്ച് യാതൊരുവിധ ഗുണവുമില്ല. കീപ്പിംഗ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ പറയുന്ന പോലെ കളി ജയിക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് അതിനകത്തില്ല. വളരെ റെയറായിട്ടേ ഉള്ളൂ കീപ്പിങ്ങിൽ നീ ഒന്ന് സ്റ്റമ്പ് ചെയ്തിട്ട് എടുത്തിട്ട് ജയിച്ചു, ആ ആണ്ട് അതിനകത്ത് ഫലം കിട്ടി. വളരെ റെയറായിട്ടുള്ള സംഭവങ്ങളേ ഉള്ളൂ അങ്ങനെ നടക്കുന്നത്. അല്ലാത്ത പക്ഷം വെറുതെ ഒരു സ്ലോട്ട് അങ്ങനെ വേസ്റ്റ് ആകുന്ന രീതിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വേസ്റ്റ് ആകുന്ന രീതിയിൽ. ഇന്നേ വരെ ഈ സീസണിൽ ഇന്നേ വരെ Dhoni ക്കൊരു അവസാനം ഇറങ്ങേണ്ട ഒരു മത്സരം ജയിപ്പിക്കാനേ കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു സ്ലോട്ട് വെറുതെ വേസ്റ്റ് ആക്കുന്ന രീതിയിലാണ് chennai ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ മൊത്തത്തിൽ മൊത്തത്തിൽ എന്താ പറയുന്നത്, മൊത്തത്തിൽ അടിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ അടിഞ്ഞു, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ കൂടെ Dhoni അതിന്റെ ഇടയ്ക്കൂടെ Dhoni വേറെ പരിപാടി, അതിൻ്റെ അടുത്ത് ഏഴ് എട്ട് വിക്കറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഇമ്പാക്ട് സബായിട്ട് ഹൂഡ ഇറക്കിയിരിക്കുന്നു. അവസാനം ഹൂഡ വന്നിട്ട് ഒരു ബാറ്റർ വന്നിട്ട് എന്ത് കാണിക്കാനാണ്?
ഏഹ് അതല്ലെങ്കിൽ പോട്ടെ, ധോണിക്കൊന്ന് ഒരു ധോണിയും കൂടെ ഇറങ്ങിയതിന് ശേഷം ഒരു നിവൃത്തിയില്ല, വേറെ വിക്കറ്റ് പോയി കുറച്ചുകൂടെ റണ്ണ് വേണം, ശരി എങ്കിൽ ഓക്കെ കൂടെ ഇറക്കുന്നു. ഇത് Dhoni അവിടെ തന്നെ നിൽക്കുക, അകത്ത് കയറി പാത്തിരിക്കുന്ന പോലെ ഒളിച്ചിരിക്കുന്ന പോലെ അകത്ത് കയറി ഇരുന്നിട്ട് വീണ്ടും ഇമ്പാക്ട് പ്ലെയറെ ഇറക്കി വിടുക. അതുകൊണ്ട് എന്താണ്, പതിരാനെ പോലുള്ള താരങ്ങൾക്ക് ബോൾ ചെയ്യാനുള്ള അവസരമില്ല, പതിരാനെ ഇറക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. ബോളിംഗ് ടൈമിലാണ് പതിരാനയുടെ കുറവ് അന്നേരം മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന പോലെ കൂടെ അവിടെ ഇട്ടിട്ട് കൂടെ കളിച്ചതുമില്ല, ബോളിംഗ് ഒട്ട് ചെയ്യിപ്പിക്കാനും പറ്റിയിട്ടില്ല. ഒരു കാര്യമില്ലാണ്ട് കുറെ മണ്ടൻ തീരുമാനങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് ഉപയോഗിക്കുന്ന ധോണിയെയും ചെന്നൈയെയും കാണുമ്പോൾ പരിതാപകരമായിട്ട് തോന്നുന്നുണ്ട്, വളരെ പരിതാപകരമായിട്ട് തോന്നുന്നുണ്ട്, വളരെ ദയനീയമായിട്ട് തന്നെ തോന്നുന്നുണ്ട്, വളരെ മോശം. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഈ പറയുന്ന നല്ല രീതിയിൽ കളിച്ച് ഏ വന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നല്ല പേരുള്ള നല്ല അതിന്റെയൊക്കെ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴും ആ പണ്ട് ചെയ്ത് വെച്ചേക്കുന്നതിന്റെ ബ്രാൻഡിലാണ് ഇപ്പോഴും C S K management വരെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ചെപ്പോക്ക് സ്റ്റേഡിയം വരെ നിലനിൽക്കുന്നത് ആ ബ്രാൻഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് Dhoni കളി ഇപ്പോഴും വലിയ രീതിയിൽ ഈ പറയുന്ന കളിക്കുന്നതുകൊണ്ടാണോ ഈ ആൾക്കാർ അല്ലെങ്കിൽ മാനേജ്മെന്റ് Dhoni ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നേ ആണോ? അല്ല, ആ ബ്രാൻഡ് ഉള്ളതുകൊണ്ടാണ്. ആ ബ്രാൻഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ആരാധകര് കളി കാണാനും എടുക്കാനും ഒക്കെ വരുന്നത്. അല്ലാണ്ട് C S K കളി എന്നും ജയിച്ചിട്ടാ ഏ അതല്ല, ഈ പറഞ്ഞ പോലെ ധോണിയെ വെച്ചിട്ട് കാശ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ധോണിയെ വെച്ചിട്ട് C S K ചെന്നൈയുടെ ഫാൻസിനെ ഈ പറഞ്ഞ പോലെ ഫൂളാക്കിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അവർക്ക് കളി ജയിക്കണമെന്ന് എടുക്കണമെന്നും ഇല്ല, അവർക്ക് കാശ് കിട്ടുന്നുണ്ട്, അവർക്ക് കാശ് കിട്ടുന്നുണ്ട്. അതാണ് അവർ മെയിൻ ആയിട്ട് നോക്കുന്ന കാര്യം. അവർക്ക് സ്റ്റേഡിയത്തിൽ അവർ ഇരട്ടി തുകയ്ക്കാണ് ഈ പറയുന്ന ടിക്കറ്റുകളൊക്കെ കൊടുക്കുന്നത്. ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി തുകയ്ക്കാണ് ടിക്കറ്റുകളൊക്കെ കൊടുക്കുന്നത്. എന്തുകൊണ്ട്? ധോണിയെ കാണാൻ വരുന്ന ആരാധകർ ഉള്ളത് കൊണ്ട് അത് മുതലാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആരാധകരെ മുതലെടുത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് മുതലെടുക്കുക. അല്ലാണ്ട് Dhoni കളിക്കാൻ ഇപ്പോഴും കളിക്കാൻ പ്രാപ്തിയുള്ളത് കൊണ്ടാണോ Dhoni ഈ ടീമിൽ കൊണ്ട് ഇടുന്നേ? ഏ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇവർക്ക് ജയിച്ചാലും തോറ്റാലും ഒക്കെ ഇവർക്ക് കിട്ടേണ്ടത് ഇവർക്ക് കിട്ടുന്നുണ്ട്. നല്ല അത് അത് നല്ല പോലെ തന്നെ അവരത് മുതലാക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഇപ്പം ഏക്കോത് റൂൾഡ് ഔട്ടായി. ആ സമയത്ത് ബ്രില്യന്റ് ആയിട്ട് ഈ പറയുന്ന പോലെ Dhoni ക്യാപ്റ്റനാക്കി. അപ്പം ഇതുവരെയുള്ള പരാജയം കാരണം കൊണ്ട് ആരെങ്കിലും വരാതിരുന്നാൽ Dhoni ക്യാപ്റ്റൻ ആയിട്ട് ഇനിയെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് വരും. ആ ബുദ്ധി അവിടെ നോക്കിക്കോണം. അല്ലെങ്കിൽ വെച്ചൊഴിഞ്ഞ് മാറിപ്പോയ ഒരു ക്യാപ്റ്റൻ ഏത് ഇപ്പൊ രോഹിത് ശർമ്മ മുംബൈയിൽ നിന്ന് മാറി, കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ഹാർദിക് പാണ്ഡ്യ ഫസ്റ്റ് മാച്ചിൽ ഇല്ലാത്തപ്പോൾ രോഹിത് ശർമ്മ അല്ല ക്യാപ്റ്റനായത്. അതേപോലെ തന്നെ വിരാട് കോഹ്ലി, പല ക്യാപ്റ്റന്മാരും വിരാട് കോഹ്ലി മാറിയതിനു ശേഷം അവിടെ വന്നു പോയി, വിരാട് കോഹ്ലി അവിടെ ക്യാപ്റ്റൻ ആയിട്ടില്ല. അപ്പം ഇതാണ്, അപ്പൊ അങ്ങനൊരു ബുദ്ധിപരമായിട്ടുള്ള ഇതാ, കളിക്കാനുള്ള ബുദ്ധിയല്ല, കളിക്കളത്തിന് പുറത്തുള്ള ചില ബുദ്ധി, അതിനകത്ത് C S K മാനേജ്മെന്റും സി എസ് കെയും എല്ലാം പൊളി തന്നെയാണ്, വേറെ ലെവല് തന്നെയാണ്. അതിനിടയ്ക്ക് ശിവം ദുബെ കാണിക്കുന്ന ഒരു പരിപാടി, പതിനേഴാമത്തെ ഓവറിൽ എട്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. എന്നിട്ട് പതിനേഴാമത്തെ ഓവർ പതിനെട്ടാമത്തെ ഓവർ എറിയാൻ വരുന്ന ആരാന്നറിയാവോ? ചക്രവർത്തി, വരുൺ ചക്രവർത്തിയാണ് എറിയാൻ വരുന്നത്. എന്നിട്ട് ശിവം ദുബെ എന്ത് ചെയ്യുന്ന, ഫസ്റ്റ് ബോൾ സ്ട്രൈക്ക് ചെയ്ത ശിവം ദുബെ സിംഗിൾ ഇട്ടിട്ട് നൂർ അഹമ്മദിന് സ്ട്രൈക്ക് കൊടുത്തിരിക്കുന്നു.
ഏതെങ്കിലും ആൾ ഒരു ഒരു പ്യുവർ ബാറ്റർ അല്ലെങ്കിൽ ഒരു ബാറ്റർ ചെയ്യേണ്ട കാര്യമാണ് ചെയ്തേക്കുന്നത്? എട്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ട് ചക്രവർത്തിയുടെ ഓവറാണെന്ന് ആലോചിക്കണം. ഒരു ഒരു ബാറ്റിംഗ് പരിചയമില്ലാത്ത ഒരാളാണ് നൂർ അഹമ്മദ്. നൂർ അഹമ്മദ് അവിടെ പോയി ബാറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ അടുപ്പിച്ച് രണ്ട് ബോളിൽ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ശിവം ദുബെ ഇവിടെ നോൺ സ്ട്രൈ not out ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് പോയിന്റ് എടുത്ത് തരത്തില്ല. മണ്ടത്തരം കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നിട്ട് ശേഷമുള്ള അഞ്ച് ബോളുകളും ചക്രവർത്തിയുടെ ശേഷമുള്ള അഞ്ച് ബോളുകളും കളിക്കുന്നത് ആരായിരുന്നു? നൂർ അഹമ്മദാണ്. അതിനുശേഷം ഓക്കെ, അടുത്ത ഓവർ വരുന്നു. അടുത്ത ഓവർ വരുമ്പോഴത്തേനും എന്താ കാണിക്കുന്നത്? പതിനെട്ടാ പതിനെട്ടാമത്തെ ഓവറാണ്, പത്തൊമ്പതാമത്തെ പതിനെട്ടാമത്തെ ഓവറാണ്. അവിടെ ശിവം ദുബെ അവിടെ നിന്നിട്ട് സിംഗിൾ ഇട്ട് കൊടുത്തിട്ട് നൂർ അഹമ്മദിന് വീണ്ടും ഇതുപോലെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാക്സിമം റൺ അടിച്ച് കയറ്റാനായിട്ടും വിക്കറ്റിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണെന്ന് അറിയാവുന്ന ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ പരിപാടി കാണിക്കുമോ? ഒരു ബോളറിനെ സ്ട്രൈക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ബാറ്റ് ചെയ്യാൻ അറിയാവുന്ന നോൺ സ്ട്രൈക്ക് എൻഡിൽ നിന്നിട്ട് നോക്കി നിൽക്കുക. എന്നിട്ട് നൂർ അഹമ്മദ് ഈ ഈ പതിനെട്ടാമത്തെ ഓവറിലോ പത്തൊമ്പതാമത്തെ ഓവറിലോ പതിനെട്ടാമത്തെ ഓവറിൽ ഈ പറയുന്ന പോലെ സിംഗിൾ ഇടുന്നു, ദുബൈ സിംഗിൾ ഇടുന്നു. സെക്കൻഡ് ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നത് നൂർ അഹമ്മദാണ്, ഔട്ടാവുന്നു. ഇതിനൊക്കെ എന്താണ് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ നിങ്ങൾ C S K ആരാധകനാണല്ലോ, നിങ്ങൾ വലിയ നിങ്ങൾക്ക് അത് പിന്നെ നിങ്ങൾക്കൊക്കെ അത് അറിഞ്ഞിട്ട് എന്തോ കാര്യം? Dhoni Dhoni എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന നിങ്ങളുടെ അടുത്തൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? നിങ്ങൾ നിങ്ങൾ ധോണിയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവിടെ സുഖമായിട്ടിരിക്കുക. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നതേ ഇല്ല കേട്ടോ. ഈ C S K എന്നുള്ളൊരു ടീമിനെ Dhoni ഉള്ളത് കൊണ്ട് ശരിയാണ് C S K ഇഷ്ടപ്പെടുന്നു. പക്ഷെ അപ്പോൾ കൂടിയും ഇഷ്ടം C S K ടീമിനും കൂടി കൊടുക്കുന്ന ഒരാളായിരിക്കണം ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഫാൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ജയിച്ചാലും ഇല്ലെങ്കിലും Dhoni ഫോർ അടിക്കുന്നുണ്ടോ, Dhoni സിക്സ് അടിക്കുന്നുണ്ടോ അതറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെയുള്ളവർ ദയവ് ഇതിനകത്ത് കമന്റ് ചെയ്യാൻ വരല്ലേ, ഇതിനകത്ത് ഒന്നിനും വരല്ലേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മളിങ്ങനെ പറയുന്നത്. നിങ്ങൾ കാണാനും വേണ്ടിയിട്ട് എടുക്കാനും വേണ്ടിയിട്ടും അല്ല നമ്മളിത് പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ C S K തോക്കുന്നു, അതിന് ഇന്ന തന്നെ ഇന്ന ഇന്നതാണ് കാരണങ്ങൾ, അതിന്റെ കാരണങ്ങൾ കറക്റ്റ് ആണോ അല്ലെങ്കിൽ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ അത് അംഗീകരിക്കാൻ പഠിക്കാൻ, അല്ലെ അത് അംഗീകരിക്കാനോടെ പറ്റുന്നവർ മാത്രം ഈ പറയുന്ന ഇത് കണ്ടാൽ മതി. അല്ലാത്തവർക്കുള്ള അല്ല നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക എന്താണെന്ന് വെച്ചാൽ ചെയ്തു. നമുക്ക് താല്പര്യമില്ല ഇങ്ങനൊരു സ്പോർട്സ് ഒരു ആ ഒരു സ്പിരിറ്റ് ഇല്ലാത്ത ഇങ്ങനെ ആരാധകരുടെ അടുത്ത് നമുക്ക് സംസാരിക്കേണ്ട ഒരു നമുക്ക് ഒരു താല്പര്യമില്ല. നിങ്ങളുടെ നിങ്ങൾ കാണണമെന്ന് നമുക്കൊരു ഇതുമില്ല. കാരണം ഞാനിത് ചെയ്യുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, എനിക്കും എനിക്കും നേട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, ശരിയാണ്, എനിക്ക് വരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അപ്പോൾ പോലും ഞാൻ ചെയ്യേണ്ട ചില മര്യാദകളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതെല്ലാം ഉണ്ട്. അല്ലാണ്ട് ഞാൻ വീഡിയോ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തും ഈ പറയുന്ന പോലെ എനിക്ക് എങ്ങനെയും അങ്ങ് എല്ലാം ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ അങ്ങ് പോയാൽ മതി, എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ മതി എന്നുള്ളൊരു സംഭവം എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് കാണണമെന്നോ എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്രിക്കറ്റ് എന്നുള്ളത് അത്ര ഇഷ്ടമാണെങ്കിൽ, അതുകൊണ്ടാണ് നിങ്ങൾ മഹേന്ദ്ര സിംഗ് Dhoni ഇഷ്ടപ്പെട്ടതെങ്കിൽ, അതുകൊണ്ടാണ് നിങ്ങൾ C S K fan ആയതെങ്കിൽ, നിങ്ങൾ തോറ്റതിന്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ അതുകൊണ്ട് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട്, ശരിയാണ്, Dhoni Dhoni ലാസ്റ്റായിട്ട് ഇറങ്ങുന്നു, അതൊരു തെറ്റ് തന്നെയാണ്. ധോണിയുടെ തീരുമാനങ്ങൾ പാളുന്നു, അതൊരു തെറ്റ് തന്നെയാണ്.
അത് അംഗീകരിക്കാൻ പഠിക്കണം, അത് അംഗീകരിക്കണം. അതാണ് ഒരു ഫാൻസ് ചെയ്യേണ്ടത്, അതാണ് ഒരു ആരാധകൻ ചെയ്യേണ്ടത്. അല്ലാത്തവർ വന്നിട്ട് തെറി വിളിക്കാനും എടുക്കാനും വരുന്നവരൊക്കെ വന്നിട്ട് ഒന്നും പറയാനില്ല, Dhoni Dhoni എന്ന് പറഞ്ഞിട്ട് മാത്രം ഇരിക്കുന്നവരാണ്. അവർ വന്നിട്ട് തെറി വിളിച്ചിട്ട് പോകത്തേ ഉള്ളൂ. ഏ ഇനി ഞാനത് ഉറപ്പിച്ചു, ഇനി അങ്ങനെ ഒരു തെറി വിളിച്ച് വന്ന് സംസാരിക്കുന്നിടത്ത് കമന്റ് ഇടുന്നിടത്ത് നമ്മൾ തിരിച്ചങ്ങോട്ട് റിയാക്ട് ചെയ്യാനേ പോകത്തില്ല. കാരണം വളരെ വേസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ തെറി പിടിച്ചിട്ട് കമന്റ് ഇടുന്നത്. എന്തായാലും പോയിന്റ് പറ, നിങ്ങൾ എന്തായാലും പോയിന്റ് പറ. ഞാൻ പറഞ്ഞ പോയിന്റ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, കാരണം അതിന്റെ എന്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് അത് തെറ്റാണ് എന്ന് നിങ്ങൾ പറ. നമ്മൾ അതിന് അതിനനുസരിച്ചുള്ള കമന്റ് ഓക്കെ നമ്മുടെ ഭാഗത്താണ് ശരി ശരിയെങ്കിൽ അല്ലെങ്കിൽ തെറ്റെങ്കിൽ നമ്മളത് അംഗീ അംഗീകരിക്കും. ഓക്കെ ഓക്കെ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, അത് ശരിയാണ്, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടെന്ന് പറയും. ഇത് പോയിന്റ് ഒന്നുമില്ല, ഒരു കാര്യവും പറയാൻ അറിയത്തില്ല, വന്ന് തെറി പറയുക. കാരണം എന്താ? ഫ്രസ്ട്രേഷൻ. Dhoni യെ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പറയും, എന്തായാലും പറയും, ഞാൻ എന്തായാലും പറയും. എനിക്ക് മോശമായിട്ട് തെറ്റായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും പറയും. അപ്പൊ എന്തായാലും അങ്ങനെ csk എടുക്കാൻ കഴിഞ്ഞത് വെറും നൂറ്റി മൂന്ന് റണ്ണാണ്. പരിതാപകരം, വെറും പരിതാപകരം, ദയനീയം എന്നേ പറയാനുള്ളൂ. നൂറ്റി മൂന്ന് റൺസ് എടുക്കാൻ കഴിഞ്ഞു. അതിനകത്ത് സുനിൽ നരേനും ഈ പറയുന്ന പോലെ ആ നമ്മുടെ ഡീക്കും കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ പവർ പ്ലേ അങ്ങോട്ട് കീച്ചിട്ടുണ്ട്. എഴുപത്തിരണ്ട് റൺസ് പവർ പ്ലേയിൽ അവര് നേടിയായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ Dhoni യുടെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് ആണ് കേട്ടോ. എട്ടാമത്തെ ഓവറാണ് ഇത് ഈ പറയുന്ന നൂർ അഹമ്മദിന് കൊടുക്കുന്നത്. എട്ടാമത്തെ ഓവർ, ഏഴ് ഓവറിൽ എഴുപത്തിരണ്ട് റൺസ് നേടി. ഇനിയും എത്ര വേണ്ടെന്നറിയോ? ഇനി ബാക്കിയുള്ള പന്ത്രണ്ട് ഓവറിൽ അല്ലെങ്കിൽ പതിമൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺ മതി. ഈ പത്തൊമ്പത് റൺ എറിയാനുള്ളിടത്താണ് നൂർ അഹമ്മദിനെ കൊണ്ടുവരുന്നത്. ആ നൂർ അഹമ്മദ് ആണെങ്കിൽ എറിഞ്ഞ ഫസ്റ്റ് ബോളിൽ പറഞ്ഞ വിക്കറ്റ് എടുക്കുകയും ചെയ്തു. ഇത് പവർ പ്ലേയിൽ ഒരു രണ്ട് ഓവറോ നൂർ അഹമ്മദ് നിങ്ങളുടെ സ്ട്രൈക്ക് ബോളറാണ്, നിങ്ങളുടെ മെയിൻ ബോളറാണ്, പർപ്പിൾ ക്യാപ് ഹോൾഡറാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ താരത്തിന് ഏറ്റവും കൂടുതൽ ബോളുകൾ എറിയാനുള്ള അവസരം കൊടുക്കുക. ആ താരത്തിന് ഈ പറഞ്ഞ കളി കൈവിട്ട് പോകുന്നു, ശരി, ആ ആ താരത്തെ കൊണ്ട് എറിയിപ്പിക്കുക, വിക്കറ്റ് കിട്ടാൻ സാധ്യതകളുണ്ട്, ആ താരത്തിന് കൊടുക്കുക. അതിന് പകരം അശ്വിനെ കൊണ്ട് മൂന്ന് ഓവറൊക്കെ എറിയിപ്പിക്കുന്നു പവർ പ്ലേയിലും അല്ലാതെയും ഒക്കെ അശ്വിനെ കൊണ്ട്. അതിന്റെ തല്ല് കിട്ടുന്നതിനകത്ത് ഒരു മയവും ഇല്ല, നല്ല പോലെ ഇത് മേടിക്കുക. ഖലീൽ അഹമ്മദ് ഈ പറഞ്ഞ പവർ പ്ലേയിൽ തന്നെ ആദ്യം രണ്ട് ഓവർ എറിഞ്ഞു, തല്ല് നല്ല പോലെ കിട്ടി. എന്നിട്ട് പവർ പ്ലേയിൽ ലാസ്റ്റ് ഓവർ Dhoni കൊണ്ട് വീണ്ടും ഖലീൽ അഹമ്മദിന് കൊടുത്തിരിക്കുന്നു. പണ്ടും ഇതുപോലെ തന്നെയായിരുന്നു. ദീപക് ചഹർ അടി കിട്ടിയാലും ഇല്ലെങ്കിലും ദീപക് ചഹറിനെ മൂന്ന് ഓവർ അങ്ങ് എറിയിപ്പിക്കുക, പറ്റുവാണെങ്കിൽ നാല് ഓവർ തന്നെ പവർ പ്ലേയിൽ തന്നെ ദീപക് ചഹറിനെ കൊണ്ട് എറിയിപ്പിക്കുക. ഇന്നും അതേ തന്നെ സ്ട്രാറ്റജി തന്നെ പിന്തുടരുന്നു. ഒരു ബോളർ വരുന്നു, ഖലീൽ അഹമ്മദ്, ആ ശരി ഖലീൽ അഹമ്മദ് നീ മൂന്ന് ഓവർ അങ്ങ് എറിഞ്ഞു പവർ പ്ലേ, നീ അടി കിട്ടിയാലും ഇല്ലെങ്കിലും നീ മൂന്ന് ഓവർ എറിഞ്ഞു, എന്താ നിങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് മാറ്. അശ്വിനെ വീണ്ടും വീണ്ടും കൊണ്ടുവരിക. ആറ് ഓവറിൽ ഈ പറയുന്ന അശ്വിൻ പവർ പ്ലേയിൽ ബോൾ എറിഞ്ഞിട്ട് അശ്വിനും നല്ല നല്ല രീതിയിൽ തല്ലി മേടിച്ചു. എന്നിട്ട് ഏഴാമത്തെ ഓവർ വീണ്ടും അശ്വിനെ കൊണ്ട് കൊടുത്തിരിക്കുക. ആ ഓവറിൽ രണ്ട് സിക്സ് ഉൾപ്പെടെ പതിനാല് റൺസ് ആ ഓവറും എടുത്തു. അതിനുശേഷം അത് കഴിഞ്ഞിട്ടാണ് നൂർ അഹമ്മദിനെ കൊണ്ടുവരുന്നത്. എന്നിട്ട് നൂർ അഹമ്മദ് രണ്ട് ഓവർ തന്നെ കഴിഞ്ഞുള്ളൂ. അതിനു മുമ്പ് കളി അവർ ഫിനിഷ് ചെയ്തു. എത്ര പത്തോ പത്തേ പോയിന്റ് ഒന്നാമത്തെ ഓവറിൽ നൂറ്റിയേഴ് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് വിക്കറ്റിന്റെ കൂറ്റൻ ചെയ്യാൻ നാണം കെട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു csk കെയുടെ കാര്യമുണ്ടല്ലോ. പക്ഷെ സത്യം ഞാൻ ഈ ഒരു മൊമെന്റിൽ ഒന്നുകൂടെ ഉറപ്പിച്ച് ഞാൻ പറയാം, Dhoni ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് Dhoni ആരാധകരുണ്ടെങ്കിൽ ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് തെറി പറയാൻ ഭയങ്കര താല്പര്യമാണല്ലോ, നിങ്ങൾക്ക് തെറി പറയാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ആ Dhoni യുടെ സ്പെഷ്യലായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അതിന്റെ എന്തായാലും പ്രത്യേകം ചെയ്യും. പക്ഷെ എന്നാലും ഞാൻ ഇപ്പൊ കൂടി ഒന്നുകൂടെ പറയാണ്, Dhoni വിരമിച്ച് വീട്ടിൽ പോയിരിക്കേണ്ട സമയം കഴിഞ്ഞു.
Dhoniയുടെ തന്ത്രങ്ങളും Dhoniയുടെ ഈ പറഞ്ഞ ടാലന്റും ഒന്നും ഈ സമയത്ത് വർക്കൗട്ട് ആകത്തില്ല, വർക്കൗട്ട് ആകുന്നില്ല. അതുകൊണ്ട് കാലം കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് പോയി വീട്ടിൽ ഇരിക്കുക. എന്തായാലും ആ ഈ ഒരു പത്ത് ജന്മത്തിൽ നേടാൻ പറ്റുന്ന എല്ലാം Dhoni ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കാശിന്റെ കാര്യത്തിലൊന്നും അല്ലല്ലോ Dhoni നിൽക്കാൻ പറ്റില്ല, അത്രയും പ്രാരാബ്ധ കാര്യങ്ങളൊന്നും അല്ല, അതുകൊണ്ടൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങോട്ട് മാറി നിൽക്കുക. കളിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി നിന്നിട്ട് താരങ്ങൾക്ക് പുതിയ യങ് പ്ലേയേഴ്സിന് അവസരങ്ങൾ കൊടുക്കുക. അല്ലാണ്ട് പ്രോപ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് അങ്ങോട്ട് വന്നിട്ട് എട്ട് ഒമ്പതാമട്ട് ഇറങ്ങാനായിട്ട് നാണമില്ലേന്നേ ചോദിക്കാൻ എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും അതിനെപ്പറ്റി എന്തായാലും ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കും, അത് തന്നെ, അത് ഉറപ്പ് തന്നെയാണ്. കാരണം അങ്ങനെ കുറെ ഫാൻസ് ഉണ്ട് ഈ പറയുന്ന പോലെ എന്തും സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കുറെ കുറെ പന്ന ഫാൻസ്. അവർക്ക് വേണ്ടി പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ എന്തായാലും ഇതിന് പുറമെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ അതിനും ഈ പറഞ്ഞ പോലെ തെറി പറഞ്ഞ് കമന്റ് ഇടുന്നവർ ഉണ്ടായിരിക്കും, അവിടെ വന്ന് കമന്റ് ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ, ഒരു മൈൻഡും തരത്തില്ല. നിങ്ങൾ ആ കാര്യമായിട്ടുള്ള പോയിന്റ് പറയുകയാണെങ്കിൽ അതിന് കമന്റ് തരും, തിരിച്ച് റിപ്ലൈ തരും, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ തരും. അതല്ലെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് പോത്തേ ഉള്ളൂ. അവിടെ കിടന്ന് ഇങ്ങനെ നിങ്ങളുടെ കമന്റ് ഈ പറഞ്ഞ അവിടെ കിടന്ന് ചെയ്യത്തേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കാർക്കും ഇവിടെ ഒരു സ്മെല്ലും അടിക്കാനും പോകത്തില്ല, ആർക്കും ഒരു ആരും ഒരു മൈൻഡ് ചെയ്യാനും പോകത്തില്ല. അവിടെ കിടന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഫ്രസ്ട്രേഷൻ കാരണം ഒന്നും പറയാനില്ലാത്ത കാരണം പറയുന്നതാണെന്ന് ഞാൻ വിചാരിക്കും. ഞാൻ എൻ്റെ ജോലി നോക്കി പോവുകയും ചെയ്യും. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.